ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
ജീവിത വിജയത്തിലേക്ക് ഭഗവത്ഗീത കാണിച്ചു തരുന്ന മാർഗം. അപ്പം നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലയിലായാലും ശരി, ആ മേഖലകളിലൂടെ നമുക്ക് ഉയരാൻ സാധിക്കും എന്നതാണ് ഗീത തെളിയിക്കുന്നത്. അതായത് ഒരു വ്യക്തി വിചാരിക്കുകയാണ്, എനിക്ക് ഈ ഒരു ജോലി കിട്ടിയാൽ മാത്രമേ എൻ്റെ ജീവിതം നന്നാവുള്ളൂ. നിങ്ങൾക്ക് കാണാം, കുറേ പേരുടെ ജീവിതം ദുരന്തമാവുന്നതിന് കാരണം, ഞാൻ IAS കിട്ടാതെ ഒരിക്കലും നന്നാവില്ല, ഞാൻ IPS അടിച്ച് പാസ്സാക്കിയിരിക്കും, ഞാൻ UPSC പാസ്സായിരിക്കും, അല്ലെങ്കിൽ PSC നല്ലതാണ്, അങ്ങനെയൊക്കെയുള്ള ചില വാശികൾ. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒന്നാമത് ഒരുപാട് കാൻഡിഡേറ്റ്സും ഒരുപാട് റിസർവേഷൻ പോളിസിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ എപ്പോഴും ഓപ്ഷൻ വെച്ചിട്ടേ പോകാവൂ. അത് കിട്ടിയാൽ ഞാൻ അതെടുക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ മുന്നേറും. IPS കിട്ടിയാലേ ഞാൻ നന്നാവുള്ളൂ, IAS കിട്ടിയാലേ എന്ന വാശി ശരിയല്ല. അങ്ങനെ വാശിയുള്ളവരാണ് പലപ്പോഴും എനിക്ക് PhD കിട്ടിയാലേ ഞാൻ ജീവിക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്നവരാണ് പലരും ആത്മഹത്യ ചെയ്യുന്നത്. കാരണം അവർ വിചാരിച്ചത് നടക്കുന്നില്ല. ഇന്ന് ആ തരം ദുർവാശികളും കൊണ്ട് പോവരുത്. ഒരാളുടെ ജീവിത വിജയം നിശ്ചയിക്കുന്നത് ഒരിക്കലും അവരുടെ ഏതോ അവർക്ക് കിട്ടിയാൽ മാത്രം ജയിക്കും എന്നുള്ള തെറ്റായ സങ്കല്പങ്ങളല്ല. ഏതു മേഖലയിലും സിൻസിയറായിട്ട് നോക്കൂ നിങ്ങൾക്ക് ഉയർച്ചയും ഉന്നതിയും ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്, ഞാൻ സത്യം പറഞ്ഞാൽ നരേന്ദ്രമോദിജിയെ പല കാര്യം കൊണ്ട് ബഹുമാനിക്കും. കാരണം പത്മശ്രീ, പത്മവിഭൂഷൺ തുടങ്ങിയുള്ള ഭാരതത്തിൻ്റെ വലിയ അംഗീകാരങ്ങൾ നരേന്ദ്രമോദിജി വന്നതിന് ശേഷമാണ് നമ്മൾ ജീവിതത്തിൻ്റെ പല മേഖലകളിലും വളരെ ആത്മാർത്ഥമായി ജീവിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നത് കാണുന്നത്.
നിങ്ങൾ നോക്കൂ, നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ല ആദിവാസി മേഖലയിൽ എന്നെങ്കിലും അവാർഡ് കൊടുത്തിട്ടുണ്ടോയെന്ന്. ഇത്രയും കാലം കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന സമയത്ത് എന്നും സിനിമാ നടന്മാർക്കാണ്, ഒക്കെ സിനിമാ നടന്മാർക്കാണ് പത്മശ്രീ, പത്മവിഭൂഷൺ തുടങ്ങി. അല്ലെങ്കിൽ കുറച്ച് ഡോക്ടർമാർക്കോ സയൻറ്റിസ്റ്റുകൾക്കോ താഴെത്തട്ടിലേക്ക് വരുന്ന പ്രശ്നമേ ഇല്ല. ഉണ്ടെങ്കിൽ അത് രാഷ്ട്രീയക്കാർക്കേ ഉള്ളൂ. നരേന്ദ്രമോദി അത് പൊളിച്ചെഴുതി. ഇപ്പം നരേന്ദ്രമോദിജി വന്നതിന് ശേഷം സിനിമാക്കാർക്കൊന്നും പത്മവിഭൂഷണും പത്മ അവാർഡൊന്നും കൊടുക്കാറില്ല. ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കും. ബാക്കി ആദിവാസി മേഖലയിൽ കഴിഞ്ഞ ദിവസം തോൽപ്പാവക്കുത്ത്, അതിൻ്റെ ഒരു ആചാര്യൻ, അവരൊക്കെ ആരും അറിഞ്ഞിരുന്നില്ല പാവക്കുത്ത് എന്നുള്ളൊരു കളി ഭാരതത്തിൽ വളരെ ഉണ്ടെന്നും. അതുപോലെ ഏതെല്ലാം മേഖലകളിൽ പച്ചമരുന്ന് കൊണ്ട് രോഗം മാറ്റുന്ന ആദിവാസികൾ, അങ്ങനെ പല മേഖലകളിലും ഉള്ള ആളുകൾ. നിങ്ങൾ ഒരു സ്ത്രീയുടെ ചരിത്രം വായിച്ചു കാണും. അവരെ നാട്ടിൽ സ്കൂളുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു വിദ്യാഭ്യാസമില്ല. അങ്ങനെ പച്ചക്കറി വിറ്റ് പച്ചക്കറി വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് അവർ സ്കൂളുണ്ടാക്കി. ഇന്നത് ഏറ്റവും വലിയ സ്കൂൾ. അപ്പോഴും അവർ പച്ചക്കറി വിറ്റുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം സ്കൂളിൽ പോലും പഠിക്കാൻ പോവാതെ തൻ്റെ കർമ്മമേഖലയിൽ വ്യാപരിച്ചത് സ്കൂൾ നടത്തി. അവർ വലിയ വിദ്യാഭ്യാസമുള്ളവരാണ്. ഏറ്റവും വലിയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ളൊരു വിദ്യാഭ്യാസം അവർക്കുണ്ട്. നമ്മുടെയൊക്കെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് നമ്മുടെ സ്വാർത്ഥ ജീവിതം നയിക്കലാണ്. ആ നിസ്വാർത്ഥതയുണ്ടല്ലോ, അത് വലിയ വിദ്യാഭ്യാസമാണ്, തിരിച്ചറിവാണത്. എനിക്കില്ലാത്തതുകൊണ്ട് ആർക്കും വേണ്ട എന്നുള്ളതല്ല, തീവ്രവാദികളുടെ ആറ്റിറ്റ്യൂഡല്ല. ഞാനും മരിക്കും നീയും മരിക്കും, നീ ചാ ഞാൻ ചാ നീ ചാ എന്നുള്ളതല്ല അത്. അതിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സൃഷ്ടിക്കുക, ഒരു ക്രിയേഷൻ ഉണ്ടാക്കുക. അപ്പം അത് നമുക്ക് സാധിക്കുമോ? സാധിക്കും. എന്തേ വേണ്ടൂ? അവനവൻ്റെ മേഖലകളിൽ ആത്മാർത്ഥത. അവരാണ് ധീരന്മാർ, അവരാണ് കരുത്തന്മാർ. ഈ ധീരൻ എന്ന വാക്കിന് ഭർതൃഹരി ഒരു വ്യാഖ്യാനം നൽകുന്നുണ്ട്. ഭർതൃഹരി നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം ഒരു രാജാവായിരുന്ന ഒരു കാലത്ത്, പിന്നീട് അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം തപോനിഷ്ഠനായിട്ട് ജീവിതത്തിൽ പരിവർത്തനം വരുത്തി. അങ്ങനെ അദ്ദേഹം വലിയൊരു ഋഷിതുല്യനായി മാറി. ഭർതൃഹരി. നിങ്ങളെപ്പോഴെങ്കിലും UP-യിൽ നൈമിഷാരണ്യം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. UP-യിൽ സീതാപൂർ എന്ന് പറയുന്ന ജില്ലയിലാണ്. ഈ നൈമിഷാരണ്യത്തിലാണ് ഈ ഭർതൃഹരിയുടെ തപോഭൂമി. അപ്പോൾ അവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം ഭർതൃഹരി തപസ്സന്വേഷിച്ച സ്ഥലവും അദ്ദേഹത്തിൻ്റെ തപോ ഗുഹകളൊക്കെ ഇതുള്ളതാണ്, ഇല്ലാത്തതല്ല. ഇപ്പോഴും അതേപോലെ ആ ഗുഹകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഭർതൃഹരി എന്ന് പറയുന്ന രാജാവ് പിന്നീട് പരിവർത്തനം വന്ന് വലിയ ഋഷിതുല്യനായ അദ്ദേഹത്തിൻ്റെ കൃതികളാണ് വൈരാഗ്യശതകം, നീതിശതകം, വിജ്ഞാനശതകം എന്നൊക്കെ പറഞ്ഞുള്ള കൃതികൾ. അതിൽ അദ്ദേഹം പറയുന്ന ഒരു ശ്ലോകം ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പറയാണ്, നിന്ദന്തു നീതി നിപുണ യതി വാസ്തുവന്തു ലക്ഷ്മീ സമാവിശതു ഗച്ഛതു യാ യതിഷ്ടം അദ്വൈവ വാ മരണമസ്തു യുഗാന്തരേ വാ ന്യായാത് പദാത് പ്രവിചലന്തി പഥം നധീരാ. മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല ഈ സംസ്കൃതം. നിന്ദന്തു നീതി നിപുണ, നീതി നിപുണന്മാര് നിന്ദന്തു, ശരിയും തെറ്റും അറിയുന്നവര് നിങ്ങളെ നിന്ദിക്കട്ടെ അല്ലെങ്കിൽ നിങ്ങളെ പരിഹസിക്കട്ടെ. യതിവാസ്തുവന്തു, ചിലര് നിങ്ങളെ സ്തുതിക്കും. ജീവിതത്തിൽ ഇത് രണ്ടും നിങ്ങൾ കണ്ടേ പറ്റുള്ളൂ. സ്തുതിക്കുന്നവരുമുണ്ടാവും, നിന്ദിക്കുന്നവരുമുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യത്തിൽ മുഴുകി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നവരുണ്ടാവും, നിങ്ങളുടെ വർക്കിനെ ഡിപ്രീഷിയേറ്റ് ചെയ്യുന്നവരുണ്ടാവും. അപ്പം ആത്മാർത്ഥമായിട്ടൊരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ, അയാളുടെ കടമകളിൽ അങ്ങനെ മുഴുകി അയാളെക്കൊണ്ട് പലർക്കും ഉപകാരവും പ്രയോജനവും ഉണ്ടാകുമ്പോൾ നാട്ടുകാർ മുഴുവൻ അയാളെ, ഓ എന്തൊരു നല്ല മനുഷ്യൻ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടായി തന്നു, ഇങ്ങനെയൊരു നല്ലൊരു മനുഷ്യനെ കാണാൻ പ്രയാസമാണ്. എന്നാൽ അയാളുടെ വീട്ടുകാരെന്താ പറയുക, ഞങ്ങളുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധയില്ല, നാട്ടുകാരുടെ കാര്യം മുഴുവൻ ചെയ്തു കൊടുത്ത് ഞങ്ങളുടെ വീട്ടിലേക്കൊരു ഉപകാരമില്ലാത്തൊരു പൊട്ട മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെ ചീത്ത വിളിക്കണം. ഒരു വശത്ത് സ്തുതിക്കുന്നവർ, വേറൊരു വശത്ത് നിന്ദിക്കുന്നവർ. ലക്ഷ്മി സമാവിശതു, തൻ്റെ കടമകളിൽ മുഴുകി നിൽക്കുന്ന ആളുകൾക്ക്, ആത്മാർത്ഥതയോട് ചെയ്യുന്ന ആളുകൾക്ക് ലക്ഷ്മി സമ്പത്ത് വരാം. ഗച്ഛതുവ, ചിലപ്പം ആരെങ്കിലും അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ അവരുടെ സമ്പത്ത് അവരുടെ കയ്യിലിരിക്കാം, കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. പക്ഷെ അവർ വറീഡല്ല. കാരണം അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ സമ്പത്ത് താൻ ചെയ്യുന്ന കർത്തവ്യമാണ്, കടമയാണ്, തൻ്റെ കർമ്മമേഖലയാണ്. ഇനി അവരെ സംബന്ധിച്ച് അദ്വൈവ മരണം, ഇന്ന് സംഭവിക്കാം മരണം, അല്ലെങ്കിൽ യുഗാന്തരേവ, പിന്നീട്. യുഗാന്തരം എന്ന് പറഞ്ഞാൽ പിന്നീട്. ഇന്ന് മരണം വരാം, നാളെയോ എന്ന് വേണമെങ്കിലും വരാം. ന്യായാത്പദാത്, എന്നാൽ തൻ്റെ കർത്തവ്യ മേഖലയിൽ, തൻ്റെ കർമ്മമേഖലയിൽ ആ മനുഷ്യൻ പരിപൂർണമായി അർപ്പിതമായതുകൊണ്ട് പ്രവിചലന്തി പഥം, അവരെ ഒരിക്കലും ചലിപ്പിക്കാൻ, തകർക്കാൻ, തളർത്താൻ ഒരാൾക്കും സാധ്യമല്ല. ഈ ഒരു ക്രിയേറ്റിവിറ്റി, എഫിഷ്യൻസി നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം. അപ്പം അതിനാണ് നമ്മുടെ മനസ്സിനെ ഫോക്കസ് ചെയ്യാൻ പരിശീലിപ്പിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അതായത് പലർക്കും ആത്മാർത്ഥതയോടെ അവരവരുടെ കർത്തവ്യം ചെയ്യണമെന്നുണ്ട്, പക്ഷേ മൈൻഡ് കോപ്പറേറ്റീവ് അല്ല.
അപ്പം മനസ്സിനെ നമുക്ക് കോപ്പറേറ്റീവായിട്ട് എടുക്കാനാണ് സ്പിരിച്വൽ സാധനങ്ങളൊക്കെ. പണ്ടുള്ളവരെന്ത് വെച്ചാൽ രാവിലെ നേരത്തെ എണീറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ, കാരണം ബ്രഹ്മമുഹൂർത്തത്തിൽ മനസ്സിനെ ഫോക്കസ് ചെയ്യാൻ എളുപ്പമായിട്ടുള്ള സമയമാണ്. നമ്മുടെ സൂര്യരശ്മികൾ തീവ്രമായി ഭൂമിയിൽ വന്നു ചേർന്ന് ഭൂമിയിലുള്ള സകലതും ഉണരുന്ന ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ചെടികളും ഈവൻ ഭൂമി പോലും ഉണരുന്നു എന്നാണ്. ഭൂമി പോലും ഒന്ന് വികസിക്കുന്നു. ചൂട് തട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാറ്റിനൊരു വികാസം ഉണ്ടാവുമല്ലോ. ഇതുപോലെ നമ്മുടെ ബ്രെയിൻ സിസ്റ്റം മുഴുവൻ വികസിക്കുന്നൊരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ഇത്തരം സമയങ്ങളിലൊക്കെ നാം എണീറ്റ് പണ്ടുള്ളവർ ക്ഷേത്രത്തിൽ പോകും, കുറേ പ്രദക്ഷിണം വയ്ക്കും. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മുടെ ശരീരം എക്സ്പാൻഷൻ വരും. കാരണം എവിടെ മോഷനുണ്ടോ, എവിടെ ശരീരത്തിൽ ചൂട് തട്ടുന്നുണ്ടോ, അപ്പോൾ ഒരു എക്സ്പാൻഷൻ വരും. എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ ശരീരം ബൾജ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല, നമ്മുടെ ഓരോ സെല്ലുകളും രക്തസെല്ലുകൾ വരെ വികാസമുണ്ടാവും. അപ്പോൾ വികസിക്കും തോറും നമ്മുടെ സർക്കുലേഷനും ഋതവും ഒക്കെ താളത്തിലാവും, എല്ലാം ഒരു താളക്രമത്തിൽ വരും. ഹെൽത്തിനെ അത് വളരെയധികം ബാലൻസ് ചെയ്യും. അതാണ് പണ്ടുള്ളവർ പുലർച്ചയ്ക്ക് എല്ലാ എന്താ പറയുക നാടുകളിലും നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇവിടെ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഭാരതത്തിൽ പല ഭാഗത്തും നിങ്ങൾക്കത് കാണാൻ പറ്റും. കാലത്ത് ക്ഷേത്രത്തിൽ പോയി ആളുകൾ അങ്ങനെ പ്രദക്ഷിണം വയ്ക്കുന്നത് ആരോഗ്യപരമായി വളരെ ശ്രേഷ്ഠമാണത്. അങ്ങനെ കുറച്ചു കഴിഞ്ഞാൽ അവർ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറി ഒരു ഭാഗത്തിരുന്ന് പ്രണവോപാസനയും പ്രാണായാമവും ജപവും ഒക്കെ പരിശീലിക്കും. ഇതെന്തിനാണത്? മനസ്സിനെ ഫോക്കസ് ചെയ്യാൻ പരിശീലിപ്പിക്കുകയാണ്. ഒരു നാമത്തിലേക്ക് അങ്ങനെ മനസ്സിനെ ലയിപ്പിക്കാൻ പരിശീലിപ്പിക്കണം. അങ്ങനെ മനസ്സിനെ ഒരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ ട്രെയിനിങ് മതി പിന്നീട് മനസ്സിന് മറ്റു കർമ്മമേഖലകളിൽ എളുപ്പം മുഴുകാൻ. അപ്പം അവനവൻ ഏറ്റെടുക്കുന്ന കർത്തവ്യങ്ങളിൽ മുഴുകണമെങ്കിൽ അതിനൊരു ട്രെയിൻഡ് മൈൻഡ് വേണം. ഇപ്പം നിങ്ങളൊക്കെ TV-യിൽ കാണാറുണ്ടാവും, പല രാജ്യങ്ങളും അവരുടെ ശാസ്ത്രജ്ഞന്മാരെയും അല്ലാത്തവരെയൊക്കെ സ്പേസിലേക്ക് പറഞ്ഞിരിക്കുക. സ്പേസ് ഷട്ടിൽ ആളുകളെയൊക്കെ കൊണ്ട് സ്പേസിൽ സ്റ്റേഷൻസ് ഉണ്ട്, സ്പേസ് സ്റ്റേഷൻസ്. അവിടെ കൊണ്ടുപോയി അവർ കുറച്ച് നേരം താമസിക്കും. എന്നിട്ട് അവർ അന്തരീക്ഷത്തെക്കുറിച്ചും മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചൊക്കെ പഠിക്കും. അപ്പം ഇവർ 4-5 മാസങ്ങളോളം സ്പേസ് ഷട്ടിൽ ഇപ്പോഴും ആകാശത്തിൽ താമസിക്കുന്നവരുണ്ട് കുറേ. എനിക്ക് തോന്നുന്നു 10ഓ 12ഓ പേര് പല രാജ്യങ്ങളുടെയും ഇപ്പോഴും സ്പേസിൽ താമസിക്കുന്നവരുണ്ട്. അവിടെ സ്പേസ് ഷട്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ. അപ്പം അതിൽ ചെന്ന് അതിലൊരുപാട് സ്പേസ് ഷട്ടിൽ ഇടയ്ക്ക് അതിൻ്റെ ഒരു ഭാഗം ഭൂമിയിലേക്ക് കൊണ്ടുവരും, വേറൊരു ഭാഗം ഇവിടുന്ന് കൊണ്ടുപോയി അറ്റാച്ച് ചെയ്യും. അതിൻ്റെ ഉള്ളിൽ ബാത്റൂം, കുളിക്കാനുള്ള സൗകര്യം. കുളി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലെ കുളിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള സംവിധാനം, ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് എല്ലാം ഒരു വീട്ടിലുള്ള സകല സൗകര്യങ്ങളെല്ലാം ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഒരു വീട്, പക്ഷേ ഇവിടുത്തെ പോലെയല്ല, ഒരു വ്യത്യസ്ത രീതിയിൽ, കാരണം അന്തരീക്ഷത്തിലാണ്. എന്നിട്ട് അവർക്ക് പുറത്തിറങ്ങാം, സ്പേസിൽ നടക്കുകയൊക്കെ ചെയ്യാം. എന്ന് വെച്ചാൽ എല്ലാം ഞാൻ പറയുന്നത് നിങ്ങൾ അതുപോലെ അർത്ഥമാക്കരുത്. എന്ന് വെച്ചാൽ അതിന് അവർ ആ സ്പേസ് സ്റ്റേഷനായിട്ട് അവരെ ബന്ധിച്ചുകൊണ്ട് അവർക്ക് പുറത്തിറങ്ങുക. കാരണം ഗ്രാവിറ്റി ഇല്ലാത്തതുകൊണ്ട് അവരിങ്ങനെ സ്പേസിൽ നിൽക്കും, വീഴുന്ന പ്രശ്നമില്ല. അപ്പോൾ അവർക്കങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് സ്പേസിനെയൊക്കെ കുറിച്ച് പഠിച്ച് വീണ്ടും ഷട്ടിലിൻ്റെ അകത്ത് വന്ന് സ്വസ്ഥം. അപ്പോൾ ഈ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതിന് മുമ്പ് ഇവരെ ഭൂമിയിൽ ഇവരെ പോകുന്നതിന് മുമ്പ് തണുത്ത വെള്ളം, വലിയ ഒരു ഇതുണ്ടാക്കിയിട്ട് വെള്ളത്തിൽ സ്പേസിൻ്റെ ഈ ഷട്ടിൽ പോലൊരു സാധനം ഉണ്ടാക്കും നേരത്തെ തന്നെ. അത് വെള്ളത്തിലിറക്കി വയ്ക്കും, വെള്ളമൊന്നും കയറാത്ത വിധത്തിൽ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് അന്തരീക്ഷത്തിൽ ഏത് കാലാവസ്ഥയാണോ ആ കാലാവസ്ഥ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരും. എന്നിട്ട് ഇവർക്ക് പരിശീലനം കൊടുക്കും മാസങ്ങളോളം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ടോയ്ലറ്റിൽ പോകണം, എങ്ങനെ ഓരോ കാര്യങ്ങളും അവരെ പഠിപ്പിക്കും, എങ്ങനെ കിടന്നുറങ്ങണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് നിരന്തരം പരിശീലിച്ച് പരിശീലിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. കാരണം ഇവിടെ ശീലിച്ചാൽ അവിടെ അത് ശീലിക്കാൻ എളുപ്പമാണ്. നിങ്ങൾ വിചാരിക്കരുത്, സാധാരണ നിങ്ങളൊക്കെ കണ്ടു കാണും TV-യിൽ ഇവർ സ്പേസിലേക്ക് പോകുന്ന ആൾക്കാരിങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഗമേൽ ഗമേൽ അങ്ങനെ നടന്നു പോകുന്നു, കയ്യൊക്കെ വീശിയിട്ട്. നമ്മളെന്താ വിചാരിക്കുന്നത്? ഒക്കെ വീട്ടിൽ നിന്ന് വരിക എന്നുള്ളതാണ്. വീട്ടിൽ നിന്നല്ല അവർ വരുന്നത്. അന്നവർ വീട്ടിൽ നിന്നായിരിക്കും വരുന്നത്. പക്ഷേ വർഷങ്ങളോളം അവർ തണുത്ത വെള്ളത്തിൽ ഇതുപോലെ ക്യൂബിക് സാധനങ്ങൾ ഉണ്ടാക്കി അതിന് വൈബ്രേഷൻ കൊടുത്ത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നൊരു സൗണ്ടും അവർക്ക് കേൾക്കാം. കാരണം ഇതിങ്ങനെ ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ സ്പേസ് സ്റ്റേഷൻ മൂവ് ചെയ്യണം. അതിനും ബാറ്ററി സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു മൂളക്കം, അവിടെ എന്താണോ അവർ കാണുന്നത്, അനുഭവിക്കുന്നത്, അത് എക്സാക്റ്റ്ലി ഇവിടെ അവരനുഭവിപ്പിക്കും. അതിങ്ങനെ മാസങ്ങളോളം നിന്ന് അവർ ശീലിച്ച് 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 അവർ ആ അന്തരീക്ഷത്തിൽ ഇവരെ പരിശോധിക്കും ഡോക്ടർമാർ. ഇവരുടെ ബ്ലഡ് പ്രഷർ എങ്ങനെയുണ്ട്, അതിലൊക്കെ ടെസ്റ്റുകളിൽ അവർ പാസ്സായാലേ അവരെ പറഞ്ഞയക്കുള്ളൂ. അതായത് ഒരു 50 പേരെങ്കിലും ഈ ട്രെയിനിങ്ങിലൂടെ കടന്നു പോകും. അതിൽ ആകെ 3-ഓ 4-ഓ ആളുകളെ ഫൈനൽ ക്വാളിഫിക്കേഷനിലേക്ക് വരുള്ളൂ.
അങ്ങനെ അവരെ കൊണ്ടുപോകും. ഈ തരത്തിൽ പരിശീലനങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് അവിടെ സുഗമമായിട്ട് മാസങ്ങളോളം താമസിക്കാനുള്ളൊരു കഴിവാർജിക്കുന്നത് പോലെ നമ്മുടെ ട്രെയിനിങ് സെൻ്ററാണ് ക്ഷേത്രങ്ങളും നമ്മുടെ പൂജാമുറിയും അല്ലെങ്കിൽ നമ്മുടെ സാധനയും. ഇപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് നേരം പ്രാണായാമവും പ്രണവവും ജപവും ഇത് പരിശീലിക്കുന്ന എന്തിനാ വെച്ചാൽ മനസ്സിനെ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ നമ്മൾ പരിശീലിപ്പിക്കുക. ഇപ്പം നിരന്തരമായ നമ്മുടെ ഫോക്കസിങ് പവർ കൂടുമ്പോൾ നമ്മൾ ഏത് കർമ്മ മേഖലയിലാണോ മുഴുകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏത് കർമ്മമാണോ നമ്മളിൽ നിക്ഷിപ്തമായത്, ആ മേഖലകളിൽ നമുക്ക് എളുപ്പം ഫോക്കസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കരുത് നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് പലതും പറ്റാത്തത് എന്നത് ഒരു കഴിവുകേടായിട്ട് വിചാരിക്കരുത്. അതിന് പരിശീലനമില്ലാത്തത് കൊണ്ടാണെന്ന് തിരിച്ചറിയണം. Don't say that I am useless, I am good for nothing, I am inefficient, I am not perfect. നമ്മൾ ഡീഗ്രേഡ് ചെയ്യരുത്. നാം പരിശീലിക്കാൻ തയ്യാറുണ്ടോ? അപ്പം അതിന് നേരത്തെ എണീക്കണം, പ്രാണായാമം ചെയ്യണം, അതുപോലെ പ്രണവം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ജപിച്ച് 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 മനസ്സിനെ പരിശീലിപ്പിക്കണം. ഈ ഒരു ട്രെയിനിങ് മനസ്സിന് കിട്ടിയാൽ പിന്നീട് ഏത് മേഖലകളിലും അതിനെ വളരെ ക്ലിയറായിട്ട് ഫോക്കസ് ചെയ്യാനും അതിൽ മുഴുകാനും അത് ആസ്വദിക്കാനും അവർക്ക് സാധിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ മൈൻഡ് സെറ്റിനെ കുറിച്ചാണ് കൃഷ്ണൻ പറയുന്നത്. ന നിബധ്യതേ, ഒന്നും ബന്ധിക്കുകയില്ല. അവരെയാണ് നേരത്തെ ഭർതൃഹരി പറഞ്ഞ ധീര. ആ പദത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ് ധീരന്മാർ. തൻ്റെ കർമ്മമേഖലയിൽ കടമകളിൽ പൂർണ്ണമായി മുഴുകി എന്തു വന്നാലും അതൊക്കെ ഉൾക്കൊണ്ടും മനസ്സിലാക്കിയും പഠിച്ചും ആവശ്യമില്ലാത്താണെങ്കിൽ അവഗണിച്ചും അതിനെ ഇഗ്നോർ ചെയ്തും ജീവിതം എപ്പോഴും മുന്നോട്ട് മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന കരുത്തുള്ള ശക്തിയുള്ള മനസ്സിൻ്റെ ഉടമകൾ. ഇത് നമുക്ക് സാധിക്കണം. അപ്പം അതുകൊണ്ട് വെറുതെ വൃഥാ ജീവിച്ചു പോവരുത്. ആ ജീവിതം ഒരു അർത്ഥവത്തായിരിക്കണം, കരുത്തിൻ്റെ ജീവിതമാക്കണം. ഇപ്പോൾ നമ്മൾ കരുത്തെന്ന് പറയുന്നത് വാസ്തവത്തിൽ റിയൽ മെൻ്റൽ സ്ട്രെങ്ത് അല്ല അത്. ഇപ്പോൾ നമ്മുടെ ഒരു ഈഗോ പവറാണത്. എന്തൊക്കെയോ നമുക്കുള്ളത് കൊണ്ട് അതിൽ ഈഗോ അഹങ്കരിക്കുകയാണ്. ആരോഗ്യമുള്ളൊരു ശരീരം, ഒരുപക്ഷെ ചിലരെ സംബന്ധിച്ച് ആരോഗ്യമുള്ളൊരു സമൂഹം, തൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അഹങ്കരിക്കുന്ന കുറേ ആളുകൾ, അതാണ് കരുത്തെന്ന് കരുതുന്നത്. പക്ഷെ അതൊക്കെ താൽക്കാലികമാണ്. കാരണം എന്നും അതുപോലെ എപ്പോഴും ആളുകൾ കൂടെ ഉണ്ടാവണം എന്നില്ല, ഒറ്റപ്പെട്ടേക്കാം.
അതുകൊണ്ട് ഉള്ളിലുള്ള കരുത്ത് അത് ആർജിക്കണം. അതാണ് കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നത്. തുടർന്ന് കൃഷ്ണൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, 23-ാം ശ്ലോകം, ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസാം യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസാം യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഓരോ ശ്ലോകങ്ങളും ഒരു വലിയ പരിവർത്തനത്തിനുള്ള മാർഗദർശികളാണ്, ദർശനങ്ങളാണ്. നാം വേണമെങ്കിൽ ഇതെല്ലാം ക്രമേണ ക്രമേണ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ, സാധിച്ചാൽ കൃഷ്ണൻ പറയുന്ന പൂർണ്ണ വിജയത്തിൻ്റെ ഒരു ജീവിതം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എല്ലാവർക്കും. അപ്പം അതിന് കൃഷ്ണൻ പറയുന്നു, ഗതസംഗസ്യ മുക്തസ്യ. ഗത സംഘ ഗത സംഘഗത, സംഘങ്ങളിൽ നിന്നും ഗത, ഗത എന്ന് പറഞ്ഞാൽ വിട്ടവൻ. ഇപ്പൊ സംഘം എന്ന് പറയുമ്പോൾ എന്താണ്? കൂട്ടം. ഇപ്പൊ കൂട്ടത്തിൽ നിന്നും മുക്തനായവൻ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ എന്തായിരിക്കും ഉദ്ദേശിച്ചത്? വീണ്ടും വീണ്ടും നിങ്ങൾ ഓർക്കുക, മനസ്സിനോടാണ് ഇത് പറയുന്നത്. ഇപ്പൊ മനസ്സിൻ്റെ സംഘം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അനാവശ്യമായ ചിന്തകൾ തന്നെ. ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റ് അനാവശ്യമായ സംഘങ്ങളെയാണ്, ചിന്തകളെയാണ്, ആലോചനകളെയാണ് കൃഷ്ണൻ ഗത സംഘം എന്ന് പറഞ്ഞത്. ഒരു സംഘത്തിൽ മനസ്സിരിക്കുമ്പോൾ വേറൊരു സംഘത്തിലേക്ക് മനസ്സ് പോവാതിരിക്കുക. കാരണം നമുക്ക് വേണ്ടത് എഫിഷ്യൻ്റായിട്ടൊരു വ്യക്തിത്വമാണ്, വിജയമുള്ളൊരു വ്യക്തിത്വമാണ്. അപ്പം ആ ചെയ്യുന്ന കാര്യത്തിൽ തന്നെ മനസ്സിനെ വ്യാപരിപ്പിക്കണം. ഞാൻ പറഞ്ഞു എളുപ്പമല്ല, പ്രയാസമാണ്. അതിനാണ് നമ്മൾ സാധനകൾ ചെയ്യുന്നതെന്നും പറഞ്ഞു. അപ്പം നമ്മൾ സാധനകൾ ചെയ്യുമ്പോഴാണ് പ്രണവം, അതുപോലെ തന്നെ പ്രാണായാമം, ജപം തുടങ്ങിയതൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിൻ്റെ ഫോക്കസിങ് പവർ ശരിക്കും നമ്മൾ തിരിച്ചറിയണം. മൈൻഡ് വളരെ റെസ്റ്റ്ലെസ് ആയിരിക്കുന്നവർക്കൊരിക്കലും ഒരു നാമത്തിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. മൈൻഡ് പലതിലേക്കും സ്പ്ലിറ്റ് ചെയ്തു പോകും. എന്നാൽ നിരന്തരം നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ one day mind will focus on that. നമ്മൾ ചെയ്യുന്നതിലേക്ക് മനസ്സ് പൂർണ്ണമായി വരും. അതെപ്പോൾ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ തന്നെ ഉത്തരം പറയും. കൃഷ്ണൻ തന്നെ അതിന് ഉത്തരം നമുക്ക് ഗീതയിൽ പറഞ്ഞുതരും. അതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല.
പക്ഷെ കൃഷ്ണൻ പറയുന്നത് സാധിക്കും, പ്രയാസമില്ല, തുടങ്ങും, നിങ്ങളുടെ സാധനാഭ്യാസങ്ങൾ തുടങ്ങും. അപ്പം ഗതസംഗം, സംഘത്തിൽ നിന്നും ഗതം, ആവശ്യമില്ലാത്ത ആലോചനകളിൽ നിന്നും വിടാൻ സാധിക്കും. നമ്മളിത് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നാം ഇതൊക്കെ നിസ്സാരമായി കണ്ടാലും ചിലതൊക്കെ നമ്മുടെ മനസ്സിനെ ആടി ഉലച്ചു കളയും. ചില വിമർശനങ്ങൾ ചിലർക്ക് വളരെ പ്രയാസമാണ്. ഇന്ന് നമ്മൾ ആളുകളോട് ഡീൽ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം, പലരും ഇമോഷണലി വളരെ വീക്കാണ്. അതുകൊണ്ടാണ് ചില സമയത്ത് എന്തെങ്കിലും അവരെ കളിയാക്കിയാൽ പോലും അതൊരു വലിയ വിപത്തായി മാറുന്നത്. കളിയാക്കിയതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലും എടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. തമാശ പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകൾ, വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകൾ, ആളുകളെങ്ങനെ പ്രതികരിക്കുമെന്ന് പറഞ്ഞിട്ട് ഉൾക്കൊള്ളാൻ പറ്റാ. നിങ്ങൾ കേട്ട് കാണും, ഒരു സ്ഥലത്തൊരു ഡോക്ടർ സർജനാണ്, ഓപ്പറേഷൻ നടത്തി, അതിൽ പരാജയം വന്നു, പേഷ്യൻ്റ് മരിച്ചു. അതിൻ്റെ കോൺസിക്വൻസ് ആലോചിച്ചിട്ട് അയാൾ പോയി ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവർക്കൊക്കെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനുള്ള കഴിവില്ല. ഇന്ന് ഇത്തരത്തിലുള്ള സമൂഹം വളരെ കൂടുതലാണ്. മൊബൈൽ വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നവർ, കാമുകി തന്നെ പരിഗണിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്ന കാമുകന്മാർ, അവശകാമുകന്മാർ, കാമുകൻ എന്നെ വിട്ടുപോയി എന്നും പറഞ്ഞിട്ട് തൂങ്ങി മരിക്കുന്ന വർഗങ്ങൾ, ഭർത്താവ് മരിച്ചു അതുകൊണ്ട് ഇനിയും ആകസ്മികമായ ഭർത്താവിൻ്റെ മരണത്തെ ഉൾക്കൊള്ളാൻ പറ്റാതെ കുഞ്ഞിനെ പോലും തൂക്കി കൊന്ന് മരിക്കുന്ന സ്ത്രീകൾ, എന്തെല്ലാം ദുരന്ത കഥാപാത്രങ്ങളാണ് പത്രത്തിൽ. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? പ്രതികൂലമായി സംഭവിക്കുന്നതിനെ എടുക്കാനുള്ള കരുത്തില്ല മനസ്സിൽ. ഇതെന്തേ കരുത്തില്ലാതെ പോയത്? ആരാ കൊടുക്കേണ്ടത്? പരിശീലിപ്പിച്ചെടുത്തില്ല. എന്തായിരുന്നു പരിശീലനം വേണ്ടത്? കാലത്തെണീക്കണം, ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റിയ പോകണം, കുറേ പ്രദക്ഷിണം വയ്ക്കണം, പ്രാണായാമം ചെയ്യണം, പ്രണവോപാസന ചെയ്യണം, ജപിക്കണം. അപ്പം എന്താ ഗുണം ഉണ്ടാവുക? മനസ്സ് ക്രമേണ ക്രമേണ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് വരുമ്പോൾ മനസ്സ് പറയും, വരുന്നതല്ല ജീവിതം, ചെയ്യുന്നതാണ് ജീവിതം. ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കടമകളെ, കർത്തവ്യങ്ങളെ ചെയ്യുന്നതാണ് ജീവിതം. വരുന്നത് ചെയ്യുന്നതിൻ്റെ, നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു സൈഡ് എഫക്റ്റ് മാത്രമാണ്. നാം വരുന്നതിനെയാണ് ജീവിതമായിട്ട് കാണുന്നത്. കൃഷ്ണൻ പഠിപ്പിക്കുന്നത് ചെയ്യുന്നതാണ് ജീവിതം, പ്രവൃത്തിയാണ് ജീവിതം, ആക്ഷനാണ്. അപ്പം അതുകൊണ്ട് എനിക്കുള്ള കടമ, എൻ്റെ കടമ, എൻ്റെ ഉത്തരവാദിത്വം, അത് നമുക്ക് നിറവേറ്റാനായിട്ട് മനസ്സിനെ പരിശീലിപ്പിക്കണം. എല്ലാം നഷ്ടപ്പെട്ടിട്ട് തകർന്നു പോകുന്നവരായിരുന്നില്ലേ ഭാരതത്തിലുള്ളവർ? എല്ലാം കഴിഞ്ഞു പോയാലും വീണ്ടും തൻ്റെ മനസ്സിനെ ജപത്തിലും ധ്യാനത്തിലും മുഴുകിച്ചുകൊണ്ട് സാക്ഷാത്കാരം നേടിയ എത്രയോ വ്യക്തികൾ ഭാരതത്തിലുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മഹാഭാരത കഥകളിൽ കാണാൻ സാധിക്കും. തൻ്റെ കുലം മുഴുവൻ തമ്മിൽ തല്ലി തകരുമ്പോഴും ധ്യാനനിരതനായിട്ടിരിക്കുന്ന കൃഷ്ണൻ്റെ കഥ നിങ്ങൾക്ക് ഭാഗവതത്തിൽ കാണാം. എല്ലാം നശിച്ചു പോയാലും, എല്ലാം നഷ്ടപ്പെട്ടു പോയാലും തന്നെ നഷ്ടപ്പെടുത്താൻ അനുവദിക്കാതെ, എന്നാൽ സ്വാർത്ഥതയിലല്ല, ആത്മാർത്ഥതയിൽ മനസ്സിനെ ഉയർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന പാണ്ഡവന്മാർ, അതുപോലെ തന്നെ വിധുരരെ പോലുള്ളവർ ഏതൊരു കുലത്തിന് വേണ്ടിയിട്ടാണ് ജീവിച്ചത്, എല്ലാം നഷ്ടപ്പെട്ടു, പക്ഷേ തളർന്നില്ല. ഇങ്ങനെ മനസ്സിനെ നഷ്ടപ്പെടുത്താതെ മനസ്സിനെ കരുത്തുള്ളതാക്കി മനസ്സിനെ ഉയർത്തി അതിനൊരു അനുഗ്രഹം തീർച്ചയായിട്ടും വേണം. തളരാനും തകരാനും എളുപ്പമാണ്, വളരാനും വളർത്താനും പ്രയാസമാണ്. അപ്പം അതിനുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാവാൻ അതിനൊരു സുകൃതം, ഭാഗ്യം അത് ഉണ്ടായേ പറ്റുള്ളൂ. ആ അനുഗ്രഹമാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്ന ഈ കാര്യമുണ്ടല്ലോ, ഗതസംഗസ്യ, മറ്റുള്ള ദുർവികാര വിചാരങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ, വേണ്ട വിചാരത്തിലേക്ക് ഫോക്കസ് ചെയ്യണമെങ്കിൽ നമുക്ക് വ്യക്തതയുണ്ടാവണം. ചെയ്യുന്നതിലൂടെയാണ് ഉയർച്ചയുള്ളത്, കിട്ടുന്നതിലൂടെയല്ല. ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ ജീവിതം ഉന്നതമാക്കുന്നത്. Focus on your action, not on your result. പ്രവൃത്തിയിൽ ഫോക്കസ് ചെയ്യും, അത് കൂടുതൽ കൂടുതൽ ഭംഗിയായിട്ട് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു മനസ്സിലുണ്ടാകുന്ന വലിയ പരിവർത്തനം കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. എങ്ങനെ മനുഷ്യ മനസ്സിന് ഈ വരുന്നതിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത്, കിട്ടുന്നതല്ല ഒരു മനുഷ്യനെ വലുതാക്കുന്നത്, ചെയ്യുന്നതാണ് വലുതാക്കുന്നതെന്നുള്ള കാര്യം ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അതിന് കൃഷ്ണൻ ഈ ശ്ലോകത്തിൽ വേണ്ട വഴികളൊക്കെ പറഞ്ഞിരുന്നിട്ട് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
ഊന്നിയ വേദവ്യാസ കവിത.